പയ്യന്നൂർ കണ്ടങ്കാളിയിൽ കൊച്ചുമകനിൽ നിന്നും മർദ്ദനമേറ്റ വയോധികയുടെ നില ഗുരുതരമായി തുടരുന്നു. കണ്ടങ്കാളി സോമേശ്വരി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന 88-കാരിയായ കാർത്യായനിക്കാണ് കൊച്ചുമകൻ റിജുവിൽ നിന്നും മർദ്ദനമേറ്റത്. റിജുവിനെതിരെ പയ്യന്നൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
പയ്യന്നൂർ കണ്ടങ്കാളി സോമേശ്വരി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന 88 വയസ്സുള്ള മണിയറ കാർത്യായനിക്കാണ് കൊച്ചുമകൻ റിജുവിന്റെ മർദ്ദനമേറ്റതെന്നാണ് പരാതി. കാർത്യായനി അമ്മയെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർ നിലവിൽ അത്യാഹിത വിഭാഗത്തിൽ തുടരുകയാണ്. മകൾ ലീലാവതിയുടെ വീട്ടിലാണ് കാർത്യായനി അമ്മ താമസിക്കുന്നത്. പ്രായാധിക്യം കൊണ്ട് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്തതിനാൽ കാർത്യായനി അമ്മയെ നോക്കാൻ ഹോം നേഴ്സിനെ മറ്റു ബന്ധുക്കൾ ഏർപ്പാട് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ മെയ് 11-നാണ് റിജു കാർത്യായനി അമ്മയെ മർദ്ദിക്കുകയും പിടിച്ചു തള്ളിയിടുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നത്. ആദ്യം ഇവരെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കൊണ്ടുവന്നപ്പോഴാണ് കൈക്കും തലയ്ക്കും കാര്യമായ പരിക്കേറ്റതും ശരീരമാസകലം അടിയുടെ പാടുകളും ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. രോഗിയുമായി എത്തിയവർ ഡോക്ടറോട് പറഞ്ഞത് കുളിമുറിയിൽ തെന്നി വീണതാണ് എന്നാണ്. പരിക്ക് ഗുരുതരമായതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഹോം നേഴ്സിന്റെ പരാതിയിലാണ് പയ്യന്നൂർ പോലീസ് റിജുവിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. News bureau, Payyanur.